Welcome to K4 KISAN. അപ്പോൾ നമ്മൾ മത്തങ്ങയൊക്കെ ഒരുവിധം നമ്മൾ പറക്കി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യം കണ്ടോ ഒരു കൂട്ടം ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ അവിടെയൊക്കെ പെറുക്കി കൂട്ടിയിട്ടുണ്ട്. നമ്മൾ മൊത്തത്തിൽ നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു പകുതിയെ നമ്മളിപ്പോൾ നോക്കി കഴിഞ്ഞിട്ടുള്ളൂ. ഏകദേശം ഒരു 1000 കിലോത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ പെറുക്കി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഒരു കൂട്ടം ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെറുക്കി നമ്മൾ ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. ഇനി അടുത്തൊരു കൂട്ടമുള്ളത് അവിടെ മുകളിലാട്ടോ. ഇപ്പം സമയം ഏകദേശം 6 മണിയായിട്ടുണ്ട്. നമുക്കിനി പെട്ടെന്നത് വണ്ടി കയറ്റി കൊണ്ടുപോകണം. പിന്നെ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന നേരെതാ നമ്മളിതാ ഇവിടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ആ മുകളിൽ അവിടെ ഉള്ളത് കണ്ടോ, നമ്മൾ ഇവിടെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മുകളിൽ അവിടെ ഞാൻ ചെറുത് ഞാൻ കുറച്ചേ പറിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും വണ്ടി കയറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ, റഫീഖാക്കുവാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഇനി അത് വേഗം കയറ്റാം. ലൂസാക്കിയിട്ടേ കയറ്റണം കേട്ടോ. ഒരു 3 ചാക്ക് നമ്മൾ ചാക്കാക്കും, ബാക്കിയൊക്കെ ലൂസായിട്ട് കയറ്റും. അപ്പോൾ അതാ വണ്ടി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് കുറച്ച് കൊണ്ടുവരാനുണ്ട്. നമുക്ക് കൊണ്ടുവരാം. അവിടെ മുകളിൽ കുറച്ചുണ്ട്, അത് ആദ്യം എടുത്തിട്ട് പോരാ കേട്ടോ. ഇവിടെ നമ്മൾ ചെറുത് കുറച്ചേ പറിച്ച് വെച്ചിട്ടുള്ളൂ, ഒരു ചെമ്പട്ടിക്കുള്ളേ ഉള്ളൂ. അപ്പോൾ നമ്മളത് ചെമ്പട്ടിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ നമുക്ക് വണ്ടി കൊണ്ടുപോകാം. നമ്മൾ സക്കാത്ത മത്തനാണ് പകുതിയിലേറെ നമ്മൾ നട്ടേക്കണേ ഈ മത്തൻ. പക്ഷെ നമ്മൾ ഇത്രേ നമ്മളിപ്പോൾ പറിച്ചിട്ടുള്ളൂ. ഇനി പകുതി നമുക്ക് പറിക്കാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് വണ്ടിക്ക് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ചാക്ക് പാവയ്ക്കയും കൂടിയും പറിച്ചിട്ടുണ്ട് കേട്ടോ. പാവയ്ക്കയും കൂടി നമ്മൾ ഓണത്തിന് മാർക്കറ്റിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട കേട്ടോ. മത്തങ്ങ ആ അറ്റത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനുണ്ട്. ഒരു 2-3-4 കൂട്ടം കൂടി നമ്മളവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങോട്ട് വണ്ടിക്ക് എത്തിക്കണം. അതാണ് അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ ചെമ്പട്ടിയായിട്ട് ഇങ്ങനെ പോവാം കേട്ടോ. നമുക്ക് സമയം കിട്ടിയില്ല മൊത്തത്തിൽ ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോന്നോരോന്നായിട്ട് ഒരു 3-4 ട്രിപ്പിനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അത് വേഗം നമുക്ക് ചെമ്പട്ടിയിലാക്കിയിട്ട് വേഗം നമുക്ക് വണ്ടിക്ക് എത്തിക്കാം. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊക്കെ നമ്മൾ കംപ്ലീറ്റ് പെറുക്കി വണ്ടി ആക്കിയിട്ടുണ്ട് കേട്ടോ. വണ്ടി ഇപ്പോൾ ഏകദേശം ഇത്രയായി. നമുക്ക് ഇവിടെ ഉള്ളത് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് ഇവിടുത്തെ കംപ്ലീറ്റ് കയറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ഒരു കൂട്ടം കൂടി ഉണ്ട്. അപ്പം ഇനി നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ഇവിടെ കൂടി കയറ്റാം കേട്ടോ. പുറകിൽ നമ്മൾ 3 ചാക്ക് നിറച്ചിട്ടുണ്ട് ഇത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. സമയം 6:45. അങ്ങനെ നമ്മുടെ അവസാനത്തെ മത്തങ്ങതാ കയറ്റിതാ ലോഡായിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ ബോഡി ലെവലിനനുസരിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി അങ്ങാടി പോവാട്ടോ. അപ്പോൾ ലോഡാക്കിയതാ വണ്ടി പോവാട്ടോ. അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അബ്ദുവാക്കാൻ്റെ കടയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓണത്തിന് നമ്മളിവിടെ പച്ചക്കറി കൊടുക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് പച്ചക്കറി കൊടുക്കാറ്. കഴിഞ്ഞ ഓണത്തിന് നമുക്ക് കാര്യമായിട്ട് ചേനയായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് കാര്യമായിട്ട് മത്തങ്ങ കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായി ട്രയൽ തൂക്കി തൂക്കി ഇറക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ മത്തങ്ങ ഇതാ അവസാന തൂക്കം ഇതാ തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടി നമ്മുടെ മത്തങ്ങ തൂക്കൽ കഴിഞ്ഞിട്ടോ. ഇനി നമുക്കിതാ ഒരു ചാക്ക് പാവയ്ക്കുണ്ട്, അത് 55 കിലോ ഉണ്ട്. അപ്പോൾ അതും തൂക്കി ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, മൊത്തത്തിൽ നമ്മൾ തൂക്കി ഇറക്കിയതാണ് ഈ കാണുന്നത് കേട്ടോ. ഒക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ആകുമ്പോഴത്തേനൊക്കെ കാലിയാവുകയെ. അപ്പോൾ നമ്മൾ മത്തങ്ങയൊക്കെ ഇറക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ അബ്ദുഖാന്റെ അവിടെ നമുക്ക് 940 കിലോ നമ്മൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ 2 ചാക്ക് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് വേറെ കടയിൽ. പക്ഷെ അത് തൂക്കിയിട്ടില്ല. അതൊരു 100 കിലോ എങ്ങനെ ഉണ്ടാവും. പിന്നെ നമ്മൾ പാണമ്പിൽ വേറെ കടയിൽ ഒരു 50 കിലോന്റെ അടുത്തുണ്ടാവും. അങ്ങനെ ഏകദേശം നമുക്കൊരു 1100 കിലോന്റെ മുകളിൽ എങ്ങനെ പോയാലും ഉണ്ടാവും കേട്ടോ. നമ്മളൊരു 1000 കിലോയാണ് പ്രതീക്ഷ. എന്നിരുന്നാലും നമുക്ക് ഏറെക്കുറെ ഞാൻ ആ പ്രതീക്ഷയെക്കാട്ടും ഒരു 100 കിലോ കൂടുതൽ എങ്ങനെയായാലും ഉണ്ടാവും കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ റഫീഖ് കാക്കു കേട്ടോ. നമ്മുടെ എല്ലാ പരിപാടിക്കും മൂപ്പരുണ്ടാവും കേട്ടോ. മൂപ്പര് നമുക്ക് കണ്ടു പരിചയമുണ്ടാവും. നമ്മുടെ ചേനകൃഷിയും പരിപാടിക്കൊക്കെ മൂപ്പരുണ്ടായിരുന്നു. എനിക്ക് നമ്മുടെ എല്ലാ കാര്യത്തിനും മൂപ്പരുണ്ടാവും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞായിരിക്കും മത്തങ്ങ നമ്മൾ ഏകദേശം ഒരു പകുതി നമ്മൾ നോക്കിയിട്ടുള്ളൂ. ഇനി എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. ഇനി ഏറെക്കുറെ ഇത് 500 കിലോ മുകളിൽ എങ്ങനെയായാലും ഇനി നമുക്ക് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ ഇത് ഇവിടെ ഇറക്കി ഇത് വിറ്റ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് നമ്മൾ കൊണ്ടുവിടും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.